ആദ്യം തന്നെ പറയേണ്ടത് ഈ പശുവിൻ്റെ പാലളവോ ഇതിൻ്റെ വേറെ വേറെ കാര്യങ്ങളൊന്നുമല്ല. ആദ്യം പറഞ്ഞ നിങ്ങൾ ആ പശുവിൻ്റെ ഹൈറ്റ് നോക്കുക. ഏകദേശം കണ്ടല്ലോ, ആ പയ്യൻ്റെ ഏകദേശം ഹെഡിൻ്റെ അടുത്ത് വെയിറ്റ് ഹൈറ്റ് ഉണ്ട് പശു. ഒരു ആറടിക്ക് മുകളിൽ പൊക്കം, നല്ല ഇടനീളം, ഹെവി ബോഡി വെയിറ്റ് വരുന്ന ഹെവി സൈസ് ഹെവി സൈസിൽ വരുന്ന ടോപ്പ് പശുവാണ്. ആ പശുവിൻ്റെ ഹൈറ്റ് കണ്ടില്ലേ? പശുവിൻ്റെ ഹൈറ്റ് നിങ്ങൾ വീഡിയോ വീഡിയോയിൽ എത്രത്തോളം ഇതിൽ മനസ്സിലാക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ല. നേരിട്ട് വന്ന് കാണുക. പശു അത്ര ഹെവി ടോപ്പ് സൈസിൽ വരുന്ന ഹെവി പശുവാണ്. വീഡിയോ ഫുള്ളായിട്ട് നോക്കുക. വീഡിയോ ഏകദേശം മൂന്നര മിനിറ്റ് നീണ്ടു നിൽക്കുന്ന വീഡിയോ ആണ്. വീഡിയോ ഫുള്ള് നോക്കുക. എല്ലാ ബോഡി വെയിറ്റ് ഹെവി സൈസിൽ വരുന്ന എച്ച് എഫിൻ്റെ ക്രോസ് പശുവാണ്. എച്ച് എഫ് ക്രോസ് പശു ഇനി ഇരുപത് ദിവസത്തിന് മുകളിൽ പശു പ്രസവിക്കാൻ ഡേറ്റ് ഉണ്ട്. ഇപ്പം തന്നെ ഇത്രയും അകടായിട്ടുണ്ട്. നല്ല പാൽ ഞരമ്പ്. കഴിഞ്ഞ കറവയിൽ മുപ്പത്തിരണ്ട് ലിറ്റർ പാല് കറന്ന പശുവാണ്. മുപ്പത്തിരണ്ട് ലിറ്റർ പാല് കഴിഞ്ഞ കറവയിൽ കറന്ന എച്ച് എഫ് ക്രോസ് ആണ്. എച്ച് എഫ് അല്ല, എച്ച് എഫ് ക്രോസ് വരുന്ന ഹെവി സൈസിൽ വരുന്ന വലിയ പശുവാണ്. വീഡിയോസ് എങ്ങനെ വീഡിയോ മാക്സിമം ഫോൺ ചരിച്ച് പിടിച്ച് നോക്കുക. വീഡിയോയിൽ എന്തായാലും ഫുള്ളായിട്ട് പശുവിൻ്റെ ഒരു ഇത് നോക്കിയാൽ മനസ്സിലാകത്തില്ല. വന്ന് നേരിട്ട് നോക്കിയാൽ മാത്രം അത്രയും ഹെവി സൈസിൽ വരുന്ന രണ്ടാം പ്രസവത്തിൽ വരുന്ന ഹെവി പശുവാണ്. ആ പശുവിൻ്റെ ഹൈറ്റ് കണ്ടില്ലേ? ഇടനീളം, നല്ല ഹൈറ്റ്, നല്ല ബോഡി വെയിറ്റ് ആണ്. നല്ല ബാക്ക് ബോഡി വെയിറ്റ്, നല്ല ഫീഡിങ്ങിലിടുന്നത്. മുപ്പത്തിരണ്ട് ലിറ്റർ പാല് കഴിഞ്ഞ കറവയിൽ കറന്ന പശുവാണ്. അപ്പോൾ ഈ പശു നിലവിൽ നിറജനയാണ്. ഇനി ഇരുപത് ദിവസത്തോളമാവും പശു പ്രസവിക്കാനുണ്ട്. ഇപ്പം തന്നെ നല്ല അകിടും കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഈ പശു ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാറിൽ K K dairy ഫാമിലാണ് പശു ഉള്ളത്. ഇരുപത് ദിവസത്തിന് മുകളിൽ ഡേറ്റ് ഉണ്ട്. പശുവിൻ്റെ ബോഡി വെയിറ്റ് കണ്ടില്ലേ? ഹെവി ബോഡി വെയിറ്റ് വരുന്ന പശുവാണ്. എല്ലാ ബോഡി വെയിറ്റ്, നല്ല തീറ്റയും കുടിയിലും കിടക്കുന്ന ഹെവി സൈസ് പശു. മുപ്പത്തിരണ്ട് ലിറ്റർ പാലിന് മുകളിൽ ഈ പ്രസവത്തിൽ നമുക്ക് പ്രതീക്ഷിക്കാം. ഈ പ്രസവത്തിൽ മുപ്പത്തിരണ്ടിന് മുകളിലോട്ട് പാല് പ്രതീക്ഷിക്കുന്ന ഹെവി പശുവാണ്. ഇനി ഇരുപത് ദിവസത്തിന് മുകളിൽ ഡേറ്റ് ഉണ്ട് പശു പ്രസവിക്കാനായിട്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുന്ന ടോപ്പ് പശു, ടോപ്പ് എന്ന് പറഞ്ഞാൽ ടോപ്പ് അഡാർ എച്ച് എഫ് അല്ല, എച്ച് എഫ് മുപ്പത് മുപ്പത്തിരണ്ട് പാൽ കിട്ടുന്ന എച്ച് എഫ് പശു അല്ല, ഇത് എച്ച് എഫ് ക്രോസ് വരുന്ന പശുവാണ്. മുപ്പത് കറന്നാലും ശരി, മുപ്പത്തഞ്ച് കറന്നാലും മുപ്പത്തിരണ്ട് കറന്നാലും ഇരുപത്തെട്ട് കറന്നാലും പശു പിടിച്ച് നിൽക്കുക. അമ്മാതിരി ക്വാളിറ്റിയിൽ വരുന്ന സൈസ് പശുവാണ്. വീഡിയോ ഫുള്ളായിട്ട് നോക്കുക. വീഡിയോ നമ്മൾ മാക്സിമം സ്ലോ മോഷനിലാണ് വീഡിയോ എടുത്തിട്ടുള്ളത്. വീഡിയോ ഫുൾ വീഡിയോ നോക്കുക. മാക്സിമം നമ്മൾ സപ്പോ മാക്സിമം സപ്പോർട്ട് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഇട്ട് ലൈക്ക് ചെയ്ത് വിടുക. അപ്പോൾ ഈ ഏകദേശം നമ്മൾ ഈ വീഡിയോ ഒരു ഒരു പശുവിൻ്റെ വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഒരു നാലായിരം അയ്യായിരം പേർക്ക് മുകളിലും വ്യൂസ് പോകുന്നുണ്ട് രണ്ട് ദിവസം മൂന്ന് ദിവസം കൊണ്ട്. പക്ഷേ അത്രത്തോളം ഒരു സബ്സ്ക്രിപ്ഷൻ കയറുന്നില്ല. സോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോ പലരും ഒരു കംപ്ലൈൻറ്റ് പറയുന്നത് വീഡിയോ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം പലരുടെ അടുത്തും നോട്ടിഫിക്കേഷൻ എത്തുന്നത് ഈ പശു സെയിലായി പോയതിനു ശേഷമായിരിക്കും, സോൾഡ് ഔട്ട് ആകുമ്പോഴായിരിക്കും. അങ്ങനെ ആ ഒരു മിസ്റ്റേക്ക് എല്ലാവരും പറയുന്നുണ്ട്. അതിന് ചെയ്യേണ്ട വേറെ ഒന്നുമില്ല, നമ്മൾ ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെല്ലൈക്കനിൽ ഓൾ ഓൾ ക്ലിക്ക് ചെയ്തിടുക.
അപ്പോൾ നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോ അപ്പം തന്നെ ഒരു പത്ത് മിനിറ്റിനകത്ത് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. ഈ ഇതൊക്കെ കണ്ടു, ഇതൊക്കെ നല്ല ക്വാളിറ്റി വരുന്ന ഹെവി പശുക്കളാണ്. തടി വിലയ്ക്ക് തന്നെ ഈ പശുക്കളൊക്കെ നല്ലൊരു എമൗണ്ട് വയ്ക്കും. അത്രയും സൈസിൽ വരുന്ന ഹെവി പശു. അകിടൊന്നും ആയിട്ടില്ല, കണ്ടില്ലേ, അകിടായിട്ടേ ഇല്ല. ഇനി ഇരുപത് ദിവസമുണ്ട്. ഇപ്പം.